അപ്പം നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് കൃഷിയിടങ്ങളാണ്. കൃഷിയിടങ്ങൾ വരുമ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കുറച്ച് ചക്ക, മാങ്ങ, അതുപോലത്തെ ഒരുപാട് സാധനങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തൊക്കെ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ അതൊക്കെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ കാണുന്നതാണ് നമ്മളെ വീട്ടിലെ പ്ലാവ്. ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട്. മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് ചക്ക ഉണ്ട് ഇതിൽ. പ്ലാവിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മളത് മാവ് കേട്ടോ. അതാണ് നമ്മുടെ വാഴത്തോട്ടം എന്ന് പറയുന്നത്. വാഴത്തോട്ടം പറയുമ്പോൾ രണ്ട് വാഴ ഉള്ളത്. പിന്നെ അതിനോട് തൊട്ട് തന്നെ നമ്മളെ ചാമ്പക്ക ഉണ്ട്. നമ്മൾ ഒരുപാട് ചാമ്പക്ക ഉണ്ടാകലുണ്ട്. ഇപ്പോൾ ഈ സമയം ഒരുപാട് പറിച്ച് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വഴുതനേൻ്റെ തൈയുണ്ട്. ഇവിടെ ഉമ്മ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ള തക്കാളി കേട്ടോ ഇത് കാണുന്നത്. ഇതൊക്കെ കൃഷി ചെയ്തത് ഉമ്മ തന്നെയാണ്. പിന്നെ ഇവിടെ മുരിങ്ങേൻ്റെ ഇല ഉണ്ട്. ഒരുപാട് മുരിങ്ങേൻ്റെ ഇല ഉണ്ടായി മുരിങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ കുഴിച്ച് ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ മുരിങ്ങ. കുറച്ച് മുരിങ്ങ പറിച്ചെടുക്കാം ഇന്ന് കറിക്ക് ആവശ്യത്തിനുള്ള. നമ്മൾ ഏകദേശം കുറച്ച് മുരിങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ വീട്ടിലെ ഓർക്കാപ്പുളി എന്ന് പറയുന്ന സാധനം. ഇതിൽ തന്നെ ഒരുപാട് ഓർക്കാപ്പുളി ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത് പറിച്ചെടുക്കാൻ പോവാണ്. അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഇത് പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അതേമാതിരി ഒരുപാട് ഓർക്കാപ്പുളി ഉണ്ടായിട്ടുണ്ട്. ഓർക്കാപ്പുളി എന്നല്ലേ നിങ്ങളുടെ നാട്ടിൽ പറയുക? നമ്മുടെ നാട്ടിൽ ഓർക്കാപ്പുളി എന്നാണ് പറയുക. വേറെ എവിടെയൊക്കെ ഇരിങ്ങാമ്പുളി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുകയാണ്. നമ്മളിവിടെ ഒരു കൊട്ടയോളം പറിച്ചിട്ടുണ്ട് ഓർക്കാപ്പുളി. ഇതിന്മേൽ ഇനി ഒരുപാട് പറിക്കാനുണ്ട്. അപ്പം നമുക്ക് ഒരു കൊട്ട ആവശ്യമുള്ളൂ. കാരണം അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ ഇതന്നെ ധാരാളമാണ്. അപ്പോൾ ഇതുമേ ഇനിയും ഒരുപാട് ഓർക്കാപ്പുളികൾ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ വീട്ടിലെ കപ്പ എന്ന് പറയണത്. പൂള നമ്മുടെ നാട്ടിൽ പറയൽ. അപ്പോൾ തന്നെ ഇതിൻ്റെ ഇടയിലൂടെ ഒരുപാട് ചീരകൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളകുകൾ, കാന്താരി മുളകാണ് നമ്മുടെ നാട്ടിലെ ചീനാപ്പറങ്കി എന്ന് പറയുന്ന കാന്താരിയാണിത്. അപ്പം നമുക്ക് കുറച്ച് ചീര പറിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു സാധനം നമ്മുടെ കൊക്കോങ്കായ എന്ന് പറയുന്നത് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ഫ്രൂട്ടാണ് കൊക്കോ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇതിലുള്ള കുരുവൊക്കെ ഉണക്കിയെടുത്ത് കടയിൽ കൊണ്ട് വിൽക്കാറുണ്ട്.
ഈ കാണുന്നത് നമ്മുടെ വീട്ടിലെ ചതുരപ്പുളി എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് ചതുരപ്പുളികൾ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഓർക്കാപ്പുളിയെക്കാട്ടിലും പുളി കുറഞ്ഞ സാധനമാണ് ചതുരപ്പുളി. അപ്പോൾ ഇത്ര നമ്മൾ വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.